നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് എന്ത് ജോലി ചെയ്താലും എപ്പോഴും ബുദ്ധിമുട്ടും അതുപോലെ മറ്റുള്ളവരുടെ ഒരു സഹായമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥ ജീവിതത്തിൽ ഉണ്ടാവുക, അതേപോലെ ദൈനംദിനം കടങ്ങൾ വർദ്ധിക്കുക, ഭാഗ്യാനുഭവങ്ങൾ കുറഞ്ഞു വരിക, എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും 21 ദിവസം നിങ്ങൾ സൂക്ഷ്മം ചെയ്ത് നോക്കേണ്ട ഒരു കാര്യം. അതായത് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ഇത് 21 പ്രാവശ്യമാണ്, 21 ദിവസമാണ് ഇത് സൂക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യുക ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് 11 ദിവസം കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്യേണ്ടത്. ഇതിന് ശരീരശുദ്ധിയോ അല്ലെങ്കിൽ പുലവാലായ്മയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല. സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു സമയം തിരഞ്ഞെടുക്കുക, 11 ദിവസം ചെയ്യുക, എന്നതിന് ശേഷം 21 ദിവസം ഇത് മാറ്റിവെക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ കൂവളത്തിൻ്റെ ഇല കിട്ടുമെങ്കിൽ എടുക്കുക. കൂവളത്തിൻ്റെ ഇല എന്ന് പറയുന്നത് ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. ദാരിദ്ര്യം, അതുപോലെ ദാരിദ്ര്യ ദുഃഖം, നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭഗവാന് പെട്ടെന്ന് എരിച്ചു കളയാനും നമുക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തരാനും ഭഗവാന് സാധിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഏറ്റവും ക്ഷിപ്രപ്രസാദിയും അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭക്തജനങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട് ഭഗവാന്റെ മന്ത്രങ്ങളും ഭഗവാന്റെ നാമജപങ്ങളും ഭഗവാന്റെ നാമങ്ങളും ഉച്ചരിക്കുന്നവരെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. അതുമാത്രമല്ല, തരുകയാണെങ്കിൽ വാരിക്കോരി തരുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലും നിങ്ങളുടെ മൈൻഡ് സെറ്റാക്കുന്ന രീതിയിലുമുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം ഇത് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടി, നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഇതൊരു 3-ഓ 4-ഓ ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും 11 ദിവസം തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതുകയും ഇത് ചെയ്യുകയും ചെയ്യുക. എന്നതിന് ശേഷം 21 ദിവസം നിങ്ങൾ കലണ്ടറിൽ കുറിച്ചിടുക, എത്ര അല്ലെങ്കിൽ എഴുതി വെക്കുക, ഏതെങ്കിലും ഒരു ബുക്കിൽ എഴുതി വെക്കുക എന്നാണ് നിങ്ങൾ തുടങ്ങിയതെന്ന് എഴുതി വെക്കുക. എന്നിട്ട് 21 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഒരു ആഗ്രഹം ആഗ്രഹിക്കാൻ പാടുള്ളൂ. ഒരു ആഗ്രഹത്തിന് വേണ്ടി ഒരു പ്രാവശ്യം ചെയ്യുക. ആ ആഗ്രഹം നടന്നു കിട്ടിയതിന് ശേഷം അടുത്ത ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുക. ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത് നടന്നു കിട്ടുമോ ഇല്ലയോ എന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട, ഉറപ്പായിട്ടും നടന്നു കിട്ടും. ഇനി ഈ നിങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നടന്നു കിട്ടും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ഭഗവാൻ അധിഷ്ഠിതമാകാത്ത ഒരു കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ചിട്ട് യാതൊരു ഫലവുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് ഇപ്പം നിങ്ങൾക്കൊരു ട്രെയിൻ വാങ്ങണം നാളെ എന്ന് ഉദ്ദേശിച്ച് നിങ്ങളിങ്ങനെ ഒരു കാര്യം എഴുതി വെച്ചെന്ന് വിചാരിച്ചാൽ അത് നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ജീവിത രീതിക്കനുസരിച്ചുള്ള ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളുകളായിട്ടുള്ള ഒരു ആഗ്രഹം നടക്കാനുണ്ടെങ്കിൽ, ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കൊരു വിവാഹം നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കൊരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള നിങ്ങൾക്ക് ഒരു എത്രമാത്രം ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സമ്പത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് പണം ലഭിക്കാൻ വേണ്ടിയിട്ട്, ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ഭഗവാനിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കത് സാധ്യമാകുമോ എന്ന് നമ്മളുടെ മനസ്സിൽ ഉറപ്പുള്ള ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുക. ആ കാര്യം തീർച്ചയായിട്ടും നടന്നു കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നിങ്ങളൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇത് എഴുതുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജോലിക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക കൂടി വേണം. ഇത് എഴുതി വെക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് പരിശ്രമിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മളുടെ പരിശ്രമവും ഒരു ഭാഗത്ത് വേണം, ഇത് എഴുതി വെക്കുകയും ഇതിലുള്ള ഒരു വിശ്വാസം നമുക്ക് വളരെയധികം വലുതായിട്ട് വേണം താനും. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് എഴുതേണ്ടത്, എന്താണ് എഴുതേണ്ടത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനൊരു നോട്ട്ബുക്കാണ് വേണ്ടത്. നിങ്ങളിപ്പോൾ പല കാര്യങ്ങളും എഴുതി വെച്ച ഒരു ബുക്കാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ എടുക്കുന്ന പേജിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒന്നും ഒന്നും എഴുതാൻ പാടില്ല എന്നുള്ളത് നിർബന്ധം. അപ്പോൾ ഈ ഒരു ബുക്ക് എടുത്തതിന് ശേഷം ഇനി പ്യുവറായിട്ടുള്ള ഒരു നോട്ട്ബുക്ക് എടുക്കുകയാണെങ്കിൽ അങ്ങനെ, അപ്പോൾ ഒരു നോട്ട്ബുക്ക് എടുക്കുക. ഒരു പേജിൽ ആണ് ഇത് എഴുതേണ്ടത്. ഒറ്റ പേജ് മാത്രം മതി. ആ ഒരു പേജിൽ നിങ്ങൾ 11 പ്രാവശ്യം ഓം നമഃശിവായ, ഒന്നേ നിട്ടിട്ട് ഓം നമഃശിവായ, 2 ഓം നമഃശിവായ, ഇങ്ങനെ 11 പ്രാവശ്യം ഓം നമഃശിവായ എഴുതുക. അതിൻ്റെ താഴെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം എഴുതുക. അതായത് ആ ആഗ്രഹം എത്ര ചെറുതാക്കി എഴുതാൻ സാധിക്കുമോ അത്രയും ചെറുതാക്കി എഴുതുക. ഒരു പ്രാവശ്യം ആഗ്രഹം എഴുതുക. ഇങ്ങനെ നിങ്ങൾ ഒരു ദിവസം ചെയ്തു. ഇപ്പോൾ ഇന്ന് നിങ്ങൾ തുടങ്ങി, ഇന്ന് രാത്രിയാണ് നിങ്ങളിത് തുടങ്ങിയത്, അല്ലെങ്കിൽ ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിത് തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഇന്ന് തൊട്ട് 11 ദിവസം തുടർച്ചയായിട്ട് എഴുതണം. അതായത് ഇന്ന് 11 പ്രാവശ്യം, നാളെ 11 പ്രാവശ്യം, അങ്ങനെ 11 ദിവസം തുടർച്ചയായിട്ട് എഴുതുകയാണ് വേണ്ടത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, ആ ആഗ്രഹം നിങ്ങളെപ്പോഴും ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. ഈ ആഗ്രഹം എനിക്ക് നടന്നു കിട്ടും, ഈ ആഗ്രഹം എനിക്ക് ആ ആഗ്രഹം എഴുതിയാൽ മാത്രം പോരാ, ആ എഴുതുന്ന സമയത്ത് ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടിയതായിട്ടും ആ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിൻ്റെ ഉള്ളിൽ നടന്നു കിട്ടിയതായിട്ട് നിങ്ങൾ വളരെയധികം നിങ്ങളുടെ മനസ്സിൽ അത് കാണുക. അതായത് ഇപ്പോൾ ഒരു വിവാഹമാണെങ്കിൽ നിങ്ങൾക്ക് വിവാഹം നടക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ആ വിവാഹം നടന്നതായിട്ട് സങ്കല്പിക്കുക, ആ വിവാഹം നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കാം. നിങ്ങൾക്കൊരു വീടാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു വീട് നിങ്ങൾ ഉണ്ടാക്കുകയും നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഒരു വീട് നിങ്ങൾ ഉണ്ടാക്കുകയും ആ വീട്ടിലൂടെ നിങ്ങൾ നടന്നു പോകുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഇനി നിങ്ങൾക്ക് ധനമാണ് വേണമെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് ഒരുപാട് ധനം വരുന്നതായിട്ട് സങ്കല്പിക്കുക. ഒരു കുഞ്ഞ് നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ കുഞ്ഞ് നിങ്ങൾക്ക് പിറന്നു എന്നും ആ കുഞ്ഞിനെ നിങ്ങൾ താലോലിക്കുന്നതായിട്ടും സങ്കല്പിക്കുക. ഇതൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വെച്ച് ഈ ആഗ്രഹം എഴുതുമ്പോൾ അത് നടന്നതായിട്ട് നിങ്ങൾ ചിന്തിക്കുക. എന്നതിന് ശേഷം ഈ കൂവളത്തിന്റെ ഇല, ഈ എഴുതിയ ആ ഓം നമഃശിവായ എന്ന് 11 പ്രാവശ്യം എഴുതി, ആഗ്രഹം ഒരു പ്രാവശ്യം എഴുതി, ആ എഴുതിയതിൻ്റെ മുകളിൽ അന്നത്തെ ദിവസം അതിൻ്റെ മുകളിൽ ഈ ഇല, കൂവളത്തിൻ്റെ ഇല വെക്കുക, ബുക്ക് അടയ്ക്കുക. എന്നതിന് ശേഷം ശിവഭഗവാനോട് ഈ ആഗ്രഹം നടത്തി തന്നതിന് നന്ദി പറയുക ഭഗവാനോട്. പിറ്റേ ദിവസവും ഇതുപോലെ ആവർത്തിക്കുക. അതുപോലെ തന്നെ അടുത്ത പേജ് എടുക്കുക, ഓം നമഃശിവായ എഴുതുക, നിങ്ങളുടെ ആഗ്രഹം ഒരു പ്രാവശ്യം എഴുതുക. അതിൻ്റെ രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ ദിവസം എഴുതുമ്പോൾ രണ്ടാമത്തെ പേജിൽ വേണം എന്ന അന്നാന്ന് എഴുതുന്ന സമയത്ത് ഈ കൂവളത്തിൻ്റെ ഇല അതിൻ്റെ മുകളിൽ വെച്ച് വേണം അടയ്ക്കാൻ. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഒരു കൂവളത്തിൻ്റെ ഇല മാത്രം മതി. ഇത് ഓരോ ദിവസം എഴുതുമ്പോഴും ആ എഴുതുന്ന പേജിലേക്ക് മാറ്റി മാറ്റി വെച്ച് അടയ്ക്കുക. ലാസ്റ്റ് 11-ാമത്തെ ദിവസം നിങ്ങൾ എഴുതി തീരുമ്പോൾ 11-ാമത്തെ ഭാഗത്തായിരിക്കണം കൂവളത്തിൻ്റെ ഇല നിൽക്കേണ്ടത്. അവിടെ വെച്ച് ഈ ബുക്ക് അടച്ചു വെക്കുക. എന്നിട്ട് നിങ്ങളുടെ അലമാരയിലോ ആരും എടുക്കാത്ത ഒരു സ്ഥലത്ത് വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് ഈ ബുക്ക് വെക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയിരിക്കും. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ വിചാരിച്ച അതുപോലെ നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. അപ്പോൾ ഈ എഴുതിയ കാര്യം എന്നും രാത്രി ഒന്ന് ചിന്തിക്കുക, ഈ ആഗ്രഹം ചിന്തിക്കുക. രാത്രി കിടക്കാൻ നേരത്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് ഈ ആഗ്രഹം ചിന്തിക്കുക. ഈ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് വളരെയധികം മനസ്സുകൊണ്ട് സന്തോഷിച്ച്, വളരെ സന്തോഷിച്ച് തന്നെ കിടക്കുക. നിങ്ങളുടെ ഈ ആഗ്രഹം നടന്നു കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സാണ് ഇതിൽ ഏറ്റവും നിങ്ങൾ അർപ്പിക്കേണ്ടത്. വിശ്വാസത്തോടെ ചെയ്യുക. ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. നന്ദി പറയാൻ മറന്നു പോകരുത്. എന്നും ഭഗവാനോട് ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടിയതിന് നന്ദി പറയുക. ഈ ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ 21 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്തൊരു ആഗ്രഹത്തിന് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ആ കാര്യം മറന്നു പോവരുത്. എഴുതുന്ന സമയത്ത് ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എഴുതണം. നിങ്ങളുടെ മനസ്സിൽ മറ്റുള്ള ചിന്തകളൊന്നും ഉണ്ടാകരുത്. ഈ ആഗ്രഹവും ഭഗവാനും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. നന്ദി പറയാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.